ഹലോ, എൻ്റെ കുഞ്ഞുണ്ണി ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് വരുമ്പം തന്നെ അലക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തോണ്ടാണ് വരുന്നത്. എല്ലാം വാഷിംഗ് മെഷീനിലിട്ടിട്ട് അലക്കാനുള്ള പരിപാടി കേട്ടോ. ഇവർ രണ്ടാളും തന്നെയാണ് വാഷിംഗ് മെഷീൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്കൊരു സഹായമാണല്ലോ ഇത്, ഇതൊക്കെ എടുത്തിട്ട് അതൊക്കെ ഓൺ ചെയ്യുക, അങ്ങനെയൊക്കെ എനിക്ക് ചെറിയൊരു ഹെൽപ്പാണല്ലോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തിട്ടതിന് ശേഷം പിന്നെ ഉപ്പേരിക്കുള്ള കോവക്കയൊക്കെ കഴുകിയെടുത്ത് വെക്കുകയാണ്. മീനുണ്ടായിരുന്നു മുറിക്കാൻ, മത്തിയായിരുന്നു. ഇപ്പോൾ കുഞ്ഞൻ മത്തിയുടെ സീസണാണല്ലോ, പക്ഷേ ഇത് കുഞ്ഞൻ മത്തിയല്ല, കുറച്ച് വലിപ്പമുണ്ട്. അപ്പോൾ ഇത് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ മുറിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കോവക്ക ആയിട്ട് മുറിച്ച് വെച്ചതാണ് കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്ക് രണ്ടാൾക്കും കോവക്ക ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. കോ കോവക്ക ഉപ്പേരി മാത്രമല്ല, അതിങ്ങനെ പച്ചക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമല്ലാത്തൊരു സാധനമാണ് കോവക്ക, ഞാൻ കഴിക്കാറില്ല. അപ്പോൾ തേങ്ങ അരച്ച് കറി വെക്കേണ്ടത് കൊണ്ട് തേങ്ങ ചിരവി ആ സമയത്ത് തന്നെയാണ് ഉപ്പേരി വെക്കാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു. അതിൽ ഉപ്പും മഞ്ഞൾ പൊടിയും മാത്രമേ ഇട്ടുള്ളൂ. ഒരു ചെറിയ മുളക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അത് വേവിക്കണം, അത്രയേ ഉള്ളൂ. ലാസ്റ്റ് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്താൽ കുറച്ച് സമയം ഒന്ന് ചൂടാക്കണം, അത്രയേ ഉള്ളൂ. വേഗം കഴിയുന്ന പരിപാടിയാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ തൊട്ടപ്പുറത്തെ അടുപ്പിൽ പട്ടാണിക്കടല ഞാൻ വേവാൻ വെച്ചിരുന്നത്. അതിലും മഞ്ഞൾ പൊടി, ഉപ്പ്, അതുപോലെ രണ്ട് പച്ചമുളകും മുറിച്ചിട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു ഒരു അരക്കഷ്ണം തക്കാളി ഇട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെച്ചതാ കേട്ടോ. അപ്പോൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് മീൻ കറിയുടെ. അതിൽ സാധാരണ മീൻ കറി എങ്ങനെയാണോ വെക്കുക അതുപോലെ തന്നെയാണ് കേട്ടോ. ഇനി അതിൽ പുളി പിഴിഞ്ഞൊഴിച്ച് അതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് ഞെരടിയെടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ. അത് അതൊക്കെ ഒരു ചെറിയ ചെറിയ ടിപ്പാണ് കറി ഉണ്ടാക്കുന്നതിലുള്ളത്. അപ്പം നമുക്ക് നന്നായിട്ട് ആ ഒരു എന്താ പറയുക അരപ്പുമായിട്ട് ഈ പച്ചമുളകും തക്കാളിയൊക്കെ നല്ലോണം ചേർന്ന് കിട്ടും. അപ്പോൾ അരപ്പ് ഒന്ന് തിളച്ചതിന് ശേഷം മത്തി ഇട്ട് കൊടുക്കുക. അതിന് മുമ്പേ മത്തി ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനത് തിളച്ചതിന് ശേഷമാണ് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് ഇട്ട് കൊടുത്തു. മത്തിയിൽ ഉപ്പ്, മഞ്ഞൾ പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി ഇത്രയേ ചേർത്തിട്ടുള്ളൂ. കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ട് ഇത്രയും കളറ്, നല്ല എരിവുണ്ട്. ഞാൻ മുളക് പൊടിയും കുറച്ച് അധികമായി പോയി ഇട്ടത്. അപ്പോൾ തൊട്ടടുത്ത അടുപ്പിലുണ്ട് നമ്മുടെ പട്ടാണിക്കടല അരപ്പൊക്കെ ചേർത്ത് നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശരിക്കും ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഈ മീൻ കറിയിലായി മാത്രമായിപ്പോയി കോൺസെൻട്രേഷൻ. അപ്പോൾ അതുകൊണ്ട് അതിൽ അരപ്പ് ചേർക്കുന്നതോ അതൊന്നും എടുത്തില്ല. അപ്പോൾ അതിന് ശേഷം അതൊക്കെ കറികൾ രണ്ടും റെഡിയായതിന് ശേഷം പിന്നെ ദോശ ചൂടാൻ നിന്നു. ദോശ പച്ചരി കൊണ്ട് ഉള്ള ദോശ കേട്ടോ. പച്ചരിയും തലേ ദിവസത്തെ ചോറും കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. ശരിക്കും ഈ ദോശ എല്ലാവരും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ കണ്ണൂരുകാരാണ് പൊതുവേ ഈ ദോശ ഉണ്ടാക്കുന്നത്. ഇപ്പം എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ യൂട്യൂബ് നോക്കിയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും.
അപ്പോൾ കുഞ്ഞുണ്ണി കഴിക്കാൻ കേട്ടോ. അവന് പട്ടാണിക്കടലയുടെ കറി ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞേ, നന്നായിട്ടുണ്ട് അമ്മേ കറി, അമ്മ പട്ടാണിക്കടലേൻ്റെ കറി വെക്കുമ്പോൾ എന്തോ ഭയങ്കര ടേസ്റ്റ് കൂടുതലാണെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടൻ ഇന്ന് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് വാഴയില വെട്ടിക്കൊണ്ടുവന്നു. വാഴയിലയിൽ ചോറ് ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പേരിയും ഒരുപാട് ഐറ്റംസ് വേണം പൊതിച്ചോറൊക്കെ ആകുമ്പോൾ. ഇച്ചിരി ചമ്മന്തി, അതുപോലെ ഒരു ഓംലെറ്റ്, ഒരു മീൻ വറുത്തത്, ഇങ്ങനെയൊക്കെ വേണം. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല, ഉപ്പേരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പൊതിഞ്ഞു കൊടുത്തു. കറി ഞാൻ വേറെ ബോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കറി അതിലൊഴിച്ചാൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ പൊതിഞ്ഞു കൊടുത്ത്. ഇനി ഇത് ഉച്ചക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചൂടോട് കൂടിയുള്ള ചോറൊക്കെ ആയതുകൊണ്ട് ഉച്ചക്ക് കഴിക്കുമ്പോൾ ആ ഇലയുടെയൊക്കെ ഒരു സ്മെല്ലും കൂടി ഉണ്ടാവും. അപ്പോൾ അവർ രണ്ടാളും പോയതിന് ശേഷം ഞാൻ ചായ കുടിക്കാനിരുന്നതാണ്. സാധാരണ എട്ടര മണിയാകുമ്പം ചായ കുടിക്കുന്ന ആൾ ഇപ്പോൾ ഏകദേശം പത്ത് മണിയൊക്കെ ആവുന്നുണ്ട് ചായ കുടിക്കാൻ. അപ്പോൾ അങ്ങനെ ദോശയും പട്ടാണിക്കടലയുടെ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. രാവിലെ ചായ ഉണ്ടാക്കാറില്ല, വൈകുന്നേരമാണ് മിക്കപ്പോഴും ചായ ഉണ്ടാക്കുക. അതുപോലെ ലീവുള്ള ദിവസം എപ്പോഴും എപ്പോഴും ചായ കുടിക്കുന്ന സ്വഭാവമൊന്നുമില്ല. വല്ലപ്പോഴും തോന്നുമ്പം ചായ ഉണ്ടാക്കും, കുടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ പുറത്ത് പോയാൽ ഇടയ്ക്കൊക്കെ കുടിക്കും, അങ്ങനെയുള്ളൂ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അലക്കിയതൊക്കെ എടുത്ത് ഉണക്കാനിടണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാറ്റ് കൊള്ളിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നങ്ങനെ വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഒരു മഴ വരുന്നതിൻ്റെ ഒരു കാണുന്നുണ്ട്. ഏകദേശം തുലാവർഷമൊക്കെ ആവാനായല്ലോ. അപ്പോൾ അതിൻ്റെ ഇടിയും മിന്നലും ഒക്കെ ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴേക്കും തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പേ എല്ലാം ഉണക്കിയെടുത്ത് കൊണ്ട് വെക്കണം, അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്ലീനിങ് അങ്ങനത്തെ കുറേ പരിപാടികളാണ് ഉണ്ടാവുക. ഇതൊക്കെ ഇവർ പോയതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് എടുക്കണം, പിന്നെയാണ് ക്ലീനിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുക. മുറ്റം തന്നെ ഉണ്ടാവും ലോഡ് കണക്കിന് അടിച്ചു വരാൻ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു സമയമാവും. പിന്നെ കുറച്ച് സമയം ഫോണിലൊക്കെ നോക്കിയിരിക്കും. സമയം ഉണ്ടെങ്കിൽ ഇത്തിരി ഉറങ്ങും, ഉറക്കം വരുവാണെങ്കിൽ ഉറങ്ങും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അതിങ്ങനെ എപ്പോഴും എപ്പോഴും പറ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്.